Chalakudy Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ വിജയത്തിനായുള്ള എൽ ഡി എഫ് കയ്പമംഗലം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മതിലകത്ത് നടന്ന കൺവെൻഷൻ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അതിപ്പോൾ ഒരു അനിശ്ചിതത്വം ഉടനെ ഇപ്പോൾ ഉണ്ടായി. പിന്നെ ഈ അടുത്ത ദിവസമൊക്കെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു അനിശ്ചിതത്വം വന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട്. ഞാൻ അതിനെക്കുറിച്ചും ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് നല്ലവണ്ണം കുറച്ച് മുൻപ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സജ്ജമായി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിന് നമ്മൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് നവകേരള സദസ്സ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ എല്ലാ മന്ത്രിമാരും മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ, അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റൊരു സംസ്ഥാനത്തല്ലെങ്കിൽ ഇതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ മുഖ്യമന്ത്രി മന്ത്രിമാർ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന അല്ലെങ്കിൽ നേരിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു പരിപാടി നവകേരള സദസ്സ്. അതിന് മുന്നേ നടന്ന ഒരുക്കങ്ങൾ, ആയിരക്കണക്കിന് കൊച്ചു കൊച്ചു മീറ്റിങ്ങുകൾ, വീട്ടുമുറ്റ സദസ്സുകൾ, എൽ ഡി എഫിൻ്റെ ഒരു വലിയ ഒരുക്കം ആ സന്ദർഭത്തിലും ഉണ്ടായിരുന്നു. ആ നവകേരള സദസ്സ് വളരെ വിജയകരമായി. എല്ലാ പത്രമാധ്യമങ്ങളൊക്കെ കുറച്ച് അത് ചെറുതാക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾ കാണുന്നില്ല, ഇതെല്ലാം നേരിട്ട് കാണുന്നില്ല. അവരവരുടെ പ്രദേശത്ത് ആയിരക്കണക്കിന് ആൾക്കാർ ഒഴുകിയെത്തുന്നത്. ഞാൻ മൂന്ന് സ്ഥലത്ത് ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. തൃശ്ശൂർ ജില്ലയിൽ പൂർണ്ണമായിരുന്ന പ്രസംഗം കേൾക്കുകയും ആ പരിപാടിയിൽ വന്ന ആൾക്കാരെ, വരുന്നവരെ ഒന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ കുറേയധികം സമയം അവിടെയൊക്കെ ചെലവഴിച്ചു. ആ വരുന്ന ആൾക്കാരെ നമുക്കറിയാം ആരാണ് വരുന്നത്. എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ മാത്രമാണോ? മുഖ്യമന്ത്രി എല്ലാ ദിവസവും രാവിലെ നടത്തിയ എല്ലാവരുമായിട്ടുള്ള കൂടിക്കാഴ്ച, അപ്പം അതും പത്രക്കാരൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ചു, ടി വി ചാനലൊക്കെ എഴുതി ഇത് വലിയ സമ്പന്നന്മാരെയും വലിയ വലിയ ആൾക്കാരെ പണക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഉള്ളൊരു കാപ്പി സർക്കാരെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറച്ച് ആക്ഷേപിച്ചു. ഞാൻ തൃശ്ശൂരിലും ആ പരിപാടിക്ക് പോയിരുന്നു. മുഖ്യമന്ത്രി രാവിലെ വിളിച്ചു കൂട്ടിയ പരിപാടി പത്ത് മൂന്നാനൂറോളം പേര് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അവിടെ വന്നു. അവിടെ ഏറ്റവും നന്നായി അവിടെ കാര്യങ്ങൾ ഓരോ മേഖലയിലുള്ളവർ, ആദിവാസി ഊരിലൊരു മൂപ്പരുൾപ്പെടെ ധാരാളം പേര് പെൺകുട്ടി സ്ത്രീകൾ, വിവിധ തലങ്ങളിൽ തൊഴിലെടുക്കുന്നവരൊക്കെ ഉണ്ട്.
E T Tyson M L A അധ്യക്ഷനായി. മന്ത്രി പി രാജീവ്, സ്ഥാനാർത്ഥി professor C Ravindranath, C P M ജില്ലാ secretary M M Varghese, L D F നേതാക്കളായ U P Joseph, K K Ashraf, P K Chandrasekharan, P M Ahammed, T K Sudheesh, P V Mohanan, K V Rajesh, N V Muhammad, Muhammad Chamakkala, A M Ismail, K J Thomas, K V Hydros, K K Abeed Ali, K S Jaya, Manjula Arunan, advocate Jyothi Prakash, T K Ramesh Babu, K P Rajan, Sheeja Babu, C K Girija എന്നിവർ സംസാരിച്ചു. E T Tyson M L A ചെയർമാനും പി എം അഹമ്മദ് ജനറൽ കൺവീനറുമായി ആയിരത്തിയൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.